നിങ്ങൾ ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ Rosemary Water use ചെയ്യണമെങ്കിൽ ഇതോടുകൂടി നിർത്തിക്കോ ഗൈസ്. ഇനി വാങ്ങി യൂസ് ചെയ്യരുത്. എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം ഗൈസ്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി നല്ല പോലെ വളർന്നിട്ടുണ്ട്. സോ ഇതുപോലെ നല്ലപോലെ മുടി വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. പിന്നെയെങ്കിൽ ഇത് സ്പ്രേ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമുള്ളതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ തലയുടെ മുകളിലുള്ള മുടികളൊക്കെ വളർന്നിട്ട് നല്ല കട്ടിക്ക് വളർന്നിട്ടുണ്ട്. താഴെയുള്ള മുടി ഭയങ്കര തിന്നായിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് ഞാൻ രാവിലെ ഒക്കെ ഇങ്ങനെ ഫുൾ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്യും. അതുകൊണ്ട് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നെറുകം തലയിൽ നേരെ നെറ്റിക്കുള്ള സ്ഥലത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഇതുപോലെ കുറുനരി പോലെ അങ്ങനെ എന്തൊക്കെയാ പറയാലോ, അങ്ങനെ വളർന്നിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളിത് വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ മുളച്ച് വരും ഗൈസ്. പിന്നെ ഇത് ഭയങ്കര ഈസി അല്ലേ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സൊക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. സോ നിങ്ങളിതൊന്നും മേടിച്ച് തേക്കല്ല്, ഒറിജിനൽ എൻ്റെ കയ്യിലിരിക്കുന്ന പോലത്തെ തന്നെ മേടിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഈ പ്രോഡക്റ്റിന് നിങ്ങൾ ടാഗിൽ കൊടുത്തിട്ടുണ്ട്. മുടി വേഗം വളർത്താൻ നടക്കുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെടുക്കാം. ടാറ്റാ.